ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പറയുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാല്. ചെയ്യുന്ന ജോലിയിൽ കൃത്യനിഷ്ഠ പാലിക്കാത്തതുകൊണ്ട് ചീത്തപ്പേരും ധനനഷ്ടവും വന്നു പെട്ടേക്കാം. വ്യവഹാരാദി കാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. കിട്ടാനുള്ള പണം സമയത്ത് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം വരാ നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി അനുകൂല സമയമാണ്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. പിതൃസ്വത്ത് കൈവശം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരം ലഭിക്കും. മിഥുനക്കൂറ് മകീരര, തിരുവാതിര, പുണർന്ന മുക്കാൽ നക്ഷത്രങ്ങൾ. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അനുകൂല തീരുമാനം ഉണ്ടാകും. കുടുംബജീവിതം സുഖകരമായിരിക്കും. പുതിയ നല്ല ജോലി പ്രവേശിക്കാൻ അവസരം സിദ്ധിക്കും. കർക്കിടക്കൂറ് പുണർതം കാല പൂയം ആയില്യ നക്ഷത്രങ്ങൾ. തൊഴിൽ മേഖലയിൽ തിരിച്ചടി പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ബിസിനസ്സുകാർക്ക് ലാഭം കുറയും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്തരംകാല നക്ഷത്രങ്ങൾ. ചെയ്യുന്ന തൊഴിലിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ് വഴി നേട്ടമുണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാനും പറ്റിയ സമയമാണിത്. കന്നിക്കൂറ് ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് തിരക്ക് വർദ്ധിക്കും. അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാകും. കലാകായിക രംഗത്തുള്ളവർ ശോഭിക്കും. ജീവനക്കാർക്ക് പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. വിദേശത്തുള്ള സന്താനങ്ങളും സുഹൃത്തുക്കളും നാട്ടിലെത്താനും സാധ്യത. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. മനസ്സിൽ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടക്കാൻ സാധ്യതയുള്ള വാരമാണിത്. മത്സര പരീക്ഷകൾ വിജയിക്കും. ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യേണ്ട അവസരങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. വിനോദയാത്രകളും തീർത്ഥയാത്രകളും തരപ്പെടും. സാമ്പത്തികമായി എല്ലാ രീതിയിലും മെച്ചപ്പെട്ട വാരമാണിത്. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. സഹോദരന്മാരും അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. വായ്പാ തിരിച്ചടവ് മുടങ്ങും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം യഥാസമയം കിട്ടുകയില്ല. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. അപ്രതീക്ഷിത ധനാഗമമോ ലോട്ടറി ധനമോ കിട്ടിയേക്കാം. റിയൽ എസ്റ്റേറ്റ്, കോൺട്രാക്ട് ബിസിനസ്സുകാർക്ക് നല്ല സമയമാണ്. ചിലവുകൾ വർദ്ധിക്കും. മാതാപിതാക്കൾക്ക് രോഗം വരുവാൻ സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടം മുക്കാല, തിരുവോണം, അവിട്ടമര നക്ഷത്രങ്ങൾ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കുഴപ്പം കൂടാതെ കഴിഞ്ഞു പോകാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അമിതമായ ജോലിഭാരം വന്നുപെട്ടേക്കാം.
തൊഴിൽ ഉടമയിൽ നിന്നും അപ്രീതി ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ട അവസരങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അടുത്തത് കുംഭക്കൂർ നക്ഷത്രങ്ങൾ. അവിട്ട അര, ചതയം, പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. ധനപരമായി മേന്മയുള്ള വാരമാണിത്. ജോലി സംബന്ധമായി ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അതുവഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാകാം. സന്താനങ്ങൾക്ക് വളരെ നല്ല സമയമാണിത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മീനക്കൂറ്. പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. തൊഴിൽപരമായി വാരം വളരെ നന്നായിരിക്കും. പുതിയ പുതിയ ജോലികൾ പ്രവേശിക്കാൻ സാധിക്കും. മെച്ചപ്പെട്ട പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ ഒക്കെ കിട്ടാം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വാരം വളരെ നല്ലതാണ്. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ ചിലവ് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് സാമാന്യ ഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.